ഇന്ന് ഞാൻ ഓർഡിനറിയുടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഓർഡിനറിയുടെ A H A B H A peeling solution ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും ടു ടൈപ്പ് ഓഫ് എക്സ്ഫോലിയേഷൻസ് ആണുള്ളത്. ഒന്ന് കെമിക്കലും അതുപോലെ തന്നെ ഫിസിക്കലും. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ലൈക്ക് സ്ക്രബ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാറില്ലേ, അതുപോലെ കെമിക്കലിലാണ് നമ്മൾ ഈ എ എച്ച് എ ബി H ഒക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ordinary A H A B H A peeling solution നമുക്കൊരു കെമിക്കൽ ആയിട്ടുള്ളൊരു പീലിംഗ് സൊല്യൂഷനാണ്. അപ്പോൾ ഇതിൽ എ എച്ച് എ തേർട്ടി പെർസെൻറ്റേജും ബി എച്ച് ടു പെർസെൻറ്റേജും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എ എച്ച് എ നമുക്ക് സ്കിന്നിൽ ടോപ്പ് ലെവലുള്ള സ്കിന്നിൽ എക്സ്ഫോലിയേഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബി എച്ച് എ നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്സ് കുറയ്ക്കാനും പിമ്പിൾസ് വരുന്നത് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇത് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഫേസിൽ ഒരു ഗ്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ ഈ പാടുകളൊക്കെ ഫെയ്ഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിന്ന് കുറച്ച് സ്മൂത്തൻ ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നൈക്കയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നൈക്കയിലെ പിങ്ക് ഡേ സെയിലിന് രണ്ട് പ്രൊഡക്റ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടിൽ വരുന്നത്. ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വന്നിട്ട് ഇതാണ് കേട്ടോ, ഒരു കണ്ടോ ഒരു റെഡിഷ് കളറാണ് വരുന്നത്. പിന്നെ അത് ലിക്വിഡ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്നാണ്ട് അബ്സോർബായി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നമുക്ക് ജസ്റ്റ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വാഷ് ചെയ്ത് കളയും വേണം. ടു വീക്സായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീക്കിലി ടു ടൈംസ് ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് കുറച്ച് സോഫ്റ്റായ പോലെ തോന്നി. പിന്നെ ചെറിയൊരു ഗ്ലോ ഉണ്ട്, നല്ല ഗ്ലോ ഉണ്ടെന്ന് പറയുന്നില്ല. പിന്നെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ടു വീക്സ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ചെറിയൊരു ഗ്ലോ തോന്നി. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ ഒരു ഗ്ലോ ഉള്ള പോലെ തോന്നും കേട്ടോ. പിന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫെയ്ഡ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. തേച്ചത് കൊണ്ട് എനിക്ക് ഫേസിൽ പിമ്പിൾസ് ഒന്നും വന്നിട്ടില്ല. ഫിഫ്റ്റീൻ എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചെറുതാണ് വാങ്ങിച്ചത്, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പതിനഞ്ച് എം എല്ലിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഞാൻ നൈക്കയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. എല്ലാ സ്കിന്നിലും നമ്മളിത് അപ്ലൈ ചെയ്യാൻ പാടില്ല. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിൽ ഒരിക്കലും ഇത് അപ്ലൈ ചെയ്യരുത്. അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസ് ഉള്ളവർ അല്ലെങ്കിൽ ഫേസിൽ വല്ല മുറിവുകൾ അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മൾ ഇത് യൂസ് ചെയ്യാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആസിഡാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ടെൻ മിനിറ്റിലും കൂടുതൽ ഒരിക്കലും വെക്കരുത്. അപ്പോൾ അത് നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാനാണ് കേട്ടോ നല്ലത്. അപ്പോൾ നൈറ്റ് ടൈം നമ്മൾ ഫേസ് വാഷൊക്കെ കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മതി. സൺസ്ക്രീൻ ഒരിക്കലും മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഒരു ഇത് അപ്ലൈ ചെയ്താലില്ലെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഡെയിലി അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു ആക്റ്റീവ്സ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ എന്തായാലും സൺസ്ക്രീൻ ഇല്ലാതെ പുറത്ത് പോകരുത്. എന്തായാലും നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കണം. ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസ് ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ ഫേസിൽ മുറിവുകളോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാൻ നോക്കുക, കാരണം ഇതൊരു ആസിഡാണ്, സാധാരണ പോലെ ഉള്ളതല്ല. സോ എന്തായാലും നിങ്ങൾ കെയർ ചെയ്യണം.
അപ്പോൾ ആദ്യം തന്നെ ഫേസ് നന്നായി വാഷ് ചെയ്യാം കേട്ടോ. ഫേസ് വാഷ് ഇട്ടിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. അത് നന്നായിട്ട് തുടച്ചിട്ട് ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ വേണം കേട്ടോ ഈ ഒരു സിറം അപ്ലൈ ചെയ്യാനായിട്ട്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു നാല് ഡ്രോപ്സാണ് ഞാൻ എടുത്തത്. ആദ്യം എനിക്ക് ഇച്ചിരി എടുക്കാൻ പേടിയിട്ടുണ്ടായിരുന്നു, കാരണം ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന കാരണമുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് തരിയും കൂടി അളവ് കൂട്ടിയിട്ടോ. എന്നിട്ട് ഫേസിൽ ഫുള്ളായിട്ട് നമ്മളത് തേച്ച് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കയ്യിൽ നനവൊന്നും പാടില്ല. എൻ്റെ ചെറിയൊരു നനവുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു പത പോലെ വന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലും നനവൊന്നും പാടില്ല, ഡ്രൈ ആയിട്ടുള്ള കൈ കൊണ്ട് വേണം നമ്മളത് അപ്ലൈ ചെയ്യാനായിട്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ്, അതിലും കൂടരുത്, പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളത് വാഷ് ചെയ്യണം. വെറുതെ ജസ്റ്റ് വെള്ളം കൊണ്ട് വാഷ് ചെയ്താൽ മതി കേട്ടോ. അത് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് നല്ല സ്മൂത്തായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഫേസ് നല്ല സ്കിൻ നല്ല സ്മൂത്തായിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ഗ്ലോ എനിക്ക് ഫീൽ ചെയ്തു ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് അതിൻ്റെ കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക.
ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഒരു ടു വീക്സ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും. എന്തായാലും എനിക്കിത് ഓക്കെയാണ്. ഇനി പാടുകളൊക്കെ പോകുന്നുണ്ടോ നോക്കിയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഈ ഫേസിൽ പിമ്പിൾസുള്ള സ്കിന്നിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്റ്റീവ്സോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പ്രൊഡക്റ്റ് ഈ ഒരു നിയാസിനമൈഡ് സിറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ niacinamide ten percentage, zinc one percentage ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി പ്ലമ്മിൻ്റെയാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ്. ഓർഡിനറീൻ്റെ ഞാൻ ട്രൈ ചെയ്തു ടു വീക്സ്. ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ ഒരു ലിക്വിഡ് ടൈപ്പാണ്. നമ്മുടെ പ്ലമ്മിൻ്റെ സിറത്തിനെക്കാട്ടി കുറച്ചും കൂടി ലിക്വിഡാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ അബ്സോർബായി പോവും. ഫസ്റ്റ് കാണുമ്പോൾ ഒരു കുറച്ചൊരു സ്റ്റിക്കി ടൈപ്പ് പോലെ തോന്നും. പക്ഷേ ഫേസിലാണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാണ്ട് അബ്സോർബായി പോകും കേട്ടോ. ഇച്ചിരി ഡ്രൈയിങ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫേസിലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തേ പറ്റൂ ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. തേർട്ടി എം എൽ പ്രൊഡക്റ്റിന് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ റേറ്റ് കുഴപ്പമില്ല. പിന്നെ niacinamideserum അറിയാമല്ലോ, കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്തതിൽ എനിക്ക് നല്ല സ്മൂത്തായിട്ട് തോന്നി ഫേസൊക്കെ, ടെക്സ്ചർ. പിന്നെ അത് തേച്ച് ഉടനെ ഒരു ഗ്ലോ അങ്ങനെയൊന്നുമില്ല, അത് കുറച്ച് ടൈം എടുക്കും. ജസ്റ്റ് ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് അറിയിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.